ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 3 30-ാം അധ്യായം. താമസഗതി നിരൂപണം. കപിലൻ പറഞ്ഞു: ഇമ്മട്ടൂക്കിൽ ചലിപ്പിക്കുന്നാകിലും കാലവിക്രമം ഉൾക്കൊള്ളുന്നില്ല മനുഷ്യർ വായുശക്തിയെ മേഘവും. സുഖം മോഹിച്ചു കഷ്ടപ്പെട്ടുണ്ടാക്കിയവയൊക്കെയും കാലസ്വരൂപൻ തകർക്കെ കേഴുന്നു മൂഢനാം നരൻ. നശിച്ചു പോകുന്ന ദേഹം ഭാര്യ പുത്രൻ ധനം കൃഷി നശിക്കില്ലെന്നു വ്യാമോഹിച്ചുയിർക്കൊള്ളുന്നു ദുർമതി. ഏതു മാതൃകയിൽപ്പെട്ട ജീവനാകിലും ഉർവിയിൽ അതാതിൻ പുഷ്ടിയാൽ തൃപ്തം എത്തുന്നില്ല വിരക്തിയിൽ. ശരീരം കൈവിടാൻ ആശിപ്പീല നരകവാസിയും മായാമോഹാൽ അവിടെയും മൂഢൻ തേടുന്നു നിർവൃതി. ദേഹം ഭാര്യ മകൻ ഗേഹം ഗോശ്രീ ബന്ധുക്കൾ തൊട്ടതിൽ മനസ്സുറയ്ക്കയാൽ തന്നെ തന്നെ മാനിക്കയാണവൻ. വെന്തൂമയൊട്ടുക അവതൻ ഭരണത്തിയിലെങ്കിലും ചെയ്യുന്നു പിന്നെയും മൗഢ്യാൽ ദുരിതങ്ങൾ ദുരാശയൻ. കുരടാ സ്ത്രീകളോ ഒളിവിൽ മയക്കാൻ ഓത്തിലും ശിശുക്കൾ തൻ കളാലാപത്തിലും വ്യാമുഗ്ധചിത്തരായി കൂടതന്ത്രാലോചന കൊണ്ടുറങ്ങാ ഗൃഹനാഥരോ ദുഃഖം നീങ്ങാൻ ചെയ്ത ദുഃഖത്താൽ വരിപ്പൂ മനസുഖം. കടുത്ത ഹിംസയാൽ നേടും ധനത്താൽ സ്വജനങ്ങളെ തീറ്റിയാലും തതുച്ഛിഷ്ടഭുക്കിനുള്ളത് അധോഗതി. പലവട്ടം സ്വപ്രയത്നം ഫലിക്കാഞ്ഞ അസ്തവീര്യനിൽ ദുരാശയാൽ പരസ്വത്തിനുളവാകും പെരുങ്കുതി. കുടുംബഭാര അസമർത്ഥൻ മന്ദഭാഗ്യൻ വൃഥോദ്യമൻ ദീർഘനിശ്വാസം വിടും ദീനൻ അശ്രീമൂഢൻ സദാകുലൻ. കൃഷിക്കാർ ദയയില്ലാത്തോർ മുട്ടൻ കാളയെ എന്ന പോൽ ഭരിക്കാൻ കൊള്ളാത്തവനെ ഗൗനിക്കുന്നില്ല ഭാര്യയും. പോറ്റപ്പെടേണ്ടോർ പോറ്റുന്ന കാലത്തും അവിരക്തനായി ജരാവികൃതനായി വീട്ടിൽ മരണം കാത്തിരിക്കവേ. വെറുപ്പേകും ചോറു കാവൽ നായ പോൽ തിന്നു രുഗ്ണനായി ദഹനക്കേടുകൊണ്ട് അല്പാഹാരനായി അല്പജ്യേഷ്ഠനായി വായുക്ഷോഭാൽ കഫം കെട്ടും നാടിയാൽ കൺതുറിച്ചവൻ കാസശ്വാസം വലിക്കെ തൊണ്ടയിൽ ഖുരഖുരാരവം. ദുഃഖാർത്തരായ ബന്ധുക്കൾ ചുറ്റും നിന്ന് വിളിക്കിലും മിണ്ടാട്ടമില്ല കാലന്റെ കയർക്കെട്ടിൽ കിടക്കയാൽ. ഏവം കുടുംബഭാരത്തിൽ മുഴുകിയിട്ട് അജിതേന്ദ്രിയൻ പ്രജ്ഞേറ്റു മരിപ്പൂ വന്നോവാൽ ജ്ഞാതികൾ കേഴവേ. തുടുത്ത കണ്ണുമായി കൂറ്റൻ യമദൂതർ ഉടൻ വരും ഉണ്ടാം ഭയം കൊണ്ടുടനെ മലമൂത്ര വിസർജനം. അവന്റെ യാതനാദേഹം കയറിട്ട് വലിച്ചുടൻ കുറ്റവാളിയെ എന്നോണം ഏൽപ്പിക്കും ദീർഘദണ്ഡനം. ഭത്സനം കേട്ട് ആശ പൊലിഞ്ഞുടനീളം കരഞ്ഞവൻ ശ്വാക്കൾ മാംസം കാർന്നെടുക്കയോർക്കും തൻ പാതകങ്ങളെ. പൈതാഹമാർന്ന അർക്കദവാനലാനിലാതപ്തം മണൽപാതയിൽ വീണണീറ്റവൻ ഊരയ്ക്കു വീഴും കൊരടാവിനാൽ പിടഞ്ഞോടും കിതയ്ക്കും തണൽ നീർക്കിനാവോടെ. അങ്ങിങ്ങു മൂർച്ഛിച്ചു വീണു പിടഞ്ഞേൽക്കും അശക്തനെ പാപാന്ധകാരത്തിലൂടെ എത്തിക്കും യമസന്നിധി. രണ്ടോ മൂന്നോ മുഹൂർത്തത്തിൽ 99,000 യോജന സങ്കടം താണ്ടി വന്നതോ ശിക്ഷയേൽക്കുവാൻ. കെട്ടിയിട്ടുടൽ തീക്കൊള്ളികളാൽ വേവിച്ചെടുക്കുക അന്യനോ താനോ മുറിച്ച തന്മി മാംസം ഭുജിക്കുക. കഴുകനായി ജീവനോടെ കുടൽമാല പറിക്കുക. തേളീച്ച പാമ്പുകൾ സദാ കടിച്ചു പിടയിക്കുക. മാംസം കത്രിക്കുക, ഗജം മെതിക്കുക, കയത്തിലും കിണറ്റിലും താഴ്ത്തുക, വൻകുന്നിൽ നിന്ന് ഉന്തി വീഴ്ത്തുക. താമിശ്രം അന്ധതാമിശ്രം രൗരവം തൊട്ട പീഡകൾ സഹിക്കണം പെണ്ണുമാണും സ്വസ്വകർമാനുസാരമായി. അമ്മേ, നരകനാഗങ്ങൾ ഇവിടെ തന്നെ ഇല്ലയോ കാൺമീൽ ഇവിടെയും നാം എന്തെല്ലാം നരകയാതന.
ഏവം കുടുംബം ഭരിച്ചോൻ അല്ലെങ്കിൽ ഉദരം ഭരി രണ്ടുമെങ്ങിട്ടു പോയോ ഉണ്ണുന്നതീ തിക്തഫലങ്ങളെ. പ്രാണിദ്രോഹം ചെയ്തു പോഷിപ്പിച്ച ദേഹം വെടിഞ്ഞവൻ ഒറ്റയ്ക്ക് ഉണ്ണേണ്ടും വഴിച്ചോറല്ലോ താൻ ചെയ്ത ദുഷ്കൃതം. ഒറ്റയ്ക്ക് ഉണ്ണേണ്ടും വഴിച്ചോറല്ലോ താൻ ചെയ്ത ദുഷ്കൃതം. കുടുംബഭരണം മൂലം ദൈവാൽ കൈവന്ന സങ്കടം കക്കപ്പെട്ടതിനാൽ കേഴും നിസ്വൻ പോലെ ഭുജിക്കണം. അധർമ്മത്താൽ കുടുംബത്തെ പോഷിപ്പിച്ചു മരിച്ചവൻ ആത്യന്തിക അന്ധതാമിശ്ര നരകത്തിൽ കിടക്കണം. നരലോകത്തിനു താഴെയുള്ള യാതനയൊക്കെയും സഹിച്ചു സംശുദ്ധനായാൽ പൂകിടാം വീണ്ടും ഇജ്ജനി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.